അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് അമേരിക്കൻസ് പലതും അവർ മുന്നോട്ട് വരാറില്ല എന്നുള്ളതാണ് അതിൻ്റെ പിന്നെ സ- സത്യമായിട്ടുള്ള കാര്യം. അതേസമയം തന്നെ ലൂയിസിയാനയിൽ ഒരു കുഗ്രാമത്തിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ട് ഒരു മക്ഡൊണാൾഡ്സ്, അതിൽ അതിൻ്റെ ഓണർ ഒരു പട്ടേലാണ്. അത്രയും കുഗ്രാമത്തിൽ അവിടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ടാവുകയും ആ മക്ഡൊണാൾഡ്സിൻ്റെ ഓണർ ഒരു പട്ടേലാവുകയും ചെയ്തപ്പം ഒരു അതിശയം തോന്നി. അതിശയമല്ല, ഒരു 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 ഇറിറ്റേഷനാണ് വാസ്തവത്തിൽ തോന്നിയത്. അത് അവിടുത്തെ ആ ലോക്കലായിട്ടുള്ള ആരെങ്കിലും അമേരിക്കക്കാരൻ, അത് വെളുമ്പനോ കറുമ്പനോ ആവട്ടെ, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരനാവട്ടെ, അവർ ഓൺ ചെയ്യേണ്ടതാണ്. ഇത് ഏതോ ഒരു പട്ടേൽ എവിടെയോ ഇരിക്കുന്ന ഒരു പട്ടേൽ അത് ഓൺ ചെയ്യേണ്ടതല്ല അത് വാസ്തവത്തിൽ. ആ അങ്ങനെ ഒരു അതീശത്വം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നെന്ന് ഇവിടുത്തെ സമൂഹം വിചാരിക്കുന്നുവെങ്കിൽ നമ്മളതിനെ കുറ്റമൊന്നും പറയാൻ പാടില്ല. അതാണ് നമ്മൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ കമ്പനികൾ, ഈ ടി സി എസ്, പിന്നെ ഇൻഫോസിസ്, അവരൊക്കെ വന്ന് ഇവിടെ വന്ന് ഇവർ പിന്നെ വാസ്തവത്തിൽ ഒരു കങ്കാണിയുടെ ജോലിയല്ലേ വാസ്തവത്തിൽ അവർ ചെയ്യുന്നത്. ആളുകളെ അവിടെ നിന്ന് കൊണ്ടുവരുന്നു, പിന്നെ ഏഹ്, അത് പിന്നെ ഈ- ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് എംപ്ലോയ് ചെയ്യുന്നു, ഇവിടെ കൊണ്ടുവന്ന് ജോലി ജോലി മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഒരു കമ്മീഷൻ തട്ടുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഈ കമ്പനികൾ ടി സി എസോ അല്ലെ ഇൻഫോസിസോ പത്ത് പൈസ ഇവിടെ അമേരിക്കയിൽ ചിലവാക്കാറില്ല. കാരണം ഇവിടുത്തെ ആളുകൾ ഇവിടുത്തെ ആ സമൂഹത്തിൽ, ഏത് സമൂഹത്തിലാണോ ജീവിക്കുന്നത് ആ സമൂഹത്തിൽ അവിടെ സ് സ്കൂളുകൾക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഒരു വോളിബോൾ ടൂർണമെൻറ്റിന് സ്പോൺസർ ചെയ്യുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈയിടയ്ക്ക് ടി സി എസ് നമ്മുടെ കൂട്ടയോട്ടം ന്യൂയോർക്കിലെ മാരത്തോൺ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടുത്തെ കമ്മ്യൂണിറ്റിക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാനായിട്ട് അവരൊന്നും ശ്രദ്ധിക്കാറുമില്ല. അതുപോലെയാണ് എല്ലാ കാര്യവും നമ്മൾ തട്ടിയെടുക്കുന്ന ആ ഒരു ആ ഒരു ചിന്താഗതി, ആ അതീശത്വ ചിന്താഗതി. ഇത് നമ്മുടെ ഇപ്പോഴത്തെ മേയർ സ്ഥാനാർത്ഥി മാംദാനിയുടെ പിതാവ് ആം, പിന്നെ ഏ, മഹമ്മൂദ് മാ- മാംദാനി ഒരിക്കൽ പറയുണ്ടായി. അദ്ദേഹം ഉഗാണ്ടയിൽ നിന്ന് വന്നതാണ്. അതായത് ഉഗാണ്ടയിൽ മുഴുവൻ പിന്നെ ഗുജറാത്തികളായിരുന്നു. അവര് എല്ലാ സ്വ- സ്വത്തുക്കളും അവരുടെ കയ്യിലായിരുന്നു. അവിടെ നാട്ടുകാരെയൊന്നും അവരെ അടുപ്പിക്കത്തില്ല. കാരണം കറുത്ത കറുത്ത വർഗ്ഗക്കാരാണ്. നമുക്കറിയാം, നമുക്ക് നമുക്ക് ആ പിന്നെ വൈറ്റ് കോംപ്ലക്സ് ഉള്ള ആളുകളാണ്, വൈറ്റ് പിന്നെ വെള്ള നിറത്തോടുള്ള ആകർഷണം കൂടുതലുള്ള ആളുകളാണ്. അപ്പോൾ കറുത്തവരെ നമ്മൾ അടുപ്പിക്കില്ല. അപ്പോൾ അവരെ ഇദി അമീൻ വന്ന് ഈ ഗുജറാത്തികളെ മുഴുവൻ അവിടുന്ന് അടിച്ചോടിച്ചു. അതിനുശേഷം ഇപ്പം ഉ- ഉഗാണ്ട പുരോഗമിച്ചു, അവിടുത്തുകാർ പുരോഗമിച്ചു, അവിടുത്തുകാർ രക്ഷപ്പെട്ടു. അപ്പോൾ അതേ ഒരു അവസ്ഥ നമ്മൾ മറ്റു രാജ്യങ്ങളിലും ഉണ്ടാവുന്നത് പിന്നെ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത് നമ്മുടെ ഭാഗത്ത്.